രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ C M scholarship പരീക്ഷയുടെ അപേക്ഷിക്കേണ്ട തീയതിയാണ് ഇപ്പോൾ. ഈ ഒരു പരീക്ഷയുടെ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്ന ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് വാർത്തയിൽ വന്നിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലുമോ നാലാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ ഒക്കെ ഈ ഒരു അധ്യയന വർഷം പഠിക്കുന്നെങ്കിൽ അവർക്ക് ഈ ഒരു വാർത്ത ഷെയർ ചെയ്യാവുന്നതാണ്. പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ ഒരു വാർത്ത ഷെയർ ചെയ്യാവുന്നതാണ്. ഇതിൽ പറയുന്ന യോഗ്യതയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പരീക്ഷ എഴുതാവുന്നതാണ്. C M scholarship പരീക്ഷയിലേക്ക് വരാം. ഇതിനു മുമ്പ് L S S U S S എന്ന പേരിലാണ് ഈ പരീക്ഷ അറിയപ്പെട്ടിരുന്നെങ്കിൽ ഇനി മുതൽ അറിയപ്പെടാൻ പോകുന്നത് C M scholarship പരീക്ഷ L P, C M scholarship പരീക്ഷ യു പി ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്തെല്ലാമാണ് ഇവിടെ തന്നിരിക്കുന്ന യോഗ്യത എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം നമ്മൾ C M scholarship പരീക്ഷ എൽ പിയുടെ യോഗ്യതയാണ് പരിശോധിക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് രജിസ്ട്രേഷൻ ജനുവരി പതിനഞ്ച് വരെയാണെന്ന് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരീക്ഷ എഴുതാൻ യോഗ്യരായവർ ഈ ഒരു രജിസ്ട്രേഷൻ നടത്തേണ്ടത് ജനുവരി പതിനഞ്ച് വരെയാണ്. അതേപോലെ തന്നെ പരീക്ഷ ഫെബ്രുവരി ഇരുപത്തി ആറിനാണ്. നമുക്ക് ആദ്യം തന്നെ C M scholarship L P വിഭാഗത്തിന്റെ യോഗ്യതയാണ് പരിശോധിക്കുന്നത്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഈ അധ്യയന വർഷം നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പങ്കെടുക്കാം. മലയാളം, ഇംഗ്ലീഷ്, ഗണിതം, പരിസരപഠനം എന്നീ വിഷയങ്ങളിൽ രണ്ടാം ടൈം വിലയിരുത്തലുകളിൽ എ ഗ്രേഡ് നേടിയവരായിരിക്കണം. ഏതെങ്കിലും ഒന്നിൽ ബി ഗ്രേഡ് ആണെങ്കിൽ പോലും ഉപജില്ലാ മേളകളിൽ പങ്കെടുത്തത് മികവ് തെളിയിച്ചവരെയും പരിഗണിക്കും. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾ S C, S T, O E C, C W S N ഏതെങ്കിലും രണ്ട് വിഷയങ്ങളിൽ എ ഗ്രേഡും മറ്റു രണ്ട് വിഷയങ്ങൾക്ക് ബി ഗ്രേഡുമാണെങ്കിലും പരീക്ഷ എഴുതാൻ യോഗ്യരാണ്. അടുത്ത പറയുന്ന യു പി വിഭാഗത്തിലേക്ക് വരാം. ഏഴാം ക്ലാസ്സിലെ രണ്ടാം ടൈം പരീക്ഷാ ഫലത്തിലെ വിഷയങ്ങളിൽ ലഭിച്ച ഗ്രേഡുകളുടെ അടിസ്ഥാനത്തിലാണ് പരീക്ഷ എഴുതാൻ അർഹരായവരെ തിരഞ്ഞെടുക്കുന്നത്. രണ്ടാം ടൈം മൂല്യനിർണ്ണയങ്ങളിൽ എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് നേടിയവർ, ഭാഷാ വിഷയങ്ങളിൽ രണ്ട് പേപ്പറുകൾക്ക് എ ഗ്രേഡും ഒന്നിന് ബി ഗ്രേഡും ശാസ്ത്ര വിഷയങ്ങളിൽ രണ്ടെണ്ണത്തിന് എ ഗ്രേഡും ഒന്നിന് ബി ഗ്രേഡും ലഭിച്ചവർക്കും പങ്കെടുക്കാം. എന്നാൽ ഇവർ കലാ, കായിക, പ്രവൃത്തി പരിചയ, ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, വിദ്യാരംഗം മേളകളിൽ ഏതെങ്കിലും തരത്തിൽ എ ഗ്രേഡ്, ബി ഗ്രേഡ് ഒന്നാം സ്ഥാനം നേടിയവരായിരിക്കണമെന്നാണ് പറയുന്നത്. ഇനി ഈ കട്ട് ഓഫ് മാർക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. നേരത്തെ എൽ എസ് എസ് പരീക്ഷയിൽ അറുപത് ശതമാനം മാർക്കും യു എസ് എസിൽ എഴുപത് ശതമാനം മാർക്കും ലഭിക്കണമെന്ന് മുൻകൂട്ടി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ അങ്ങനെയല്ല. ഇനി മുതൽ എങ്ങനെയാണ് നമ്മുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരീക്ഷ എഴുതി കഴിഞ്ഞ ശേഷം ഒരു കട്ട് ഓഫ് മാർക്ക് നിർണ്ണയിക്കുന്നു. ആ കട്ട് ഓഫ് മാർക്ക് നമ്മൾ കടന്നിട്ടുണ്ടെങ്കിൽ എന്താണ്, ഈ ഒരു സ്കോളർഷിപ്പിന് നമ്മൾ അർഹരായിരിക്കും. ആ ഒരു രീതിയിലാണ് ഇവിടെ എക്സാമിന്റെ ഘടന മാറ്റിയിരിക്കുന്നത്. ഇനി അടുത്ത രജിസ്ട്രേഷൻ പതിനഞ്ച് വരെയാണ്. അതായത് ഈ മാസം പതിനഞ്ച് വരെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അർഹരായ വിദ്യാർത്ഥികളുടെ പേര് വിവരങ്ങൾ പതിനഞ്ചിനുള്ളിൽ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണം. പ്രധാന അധ്യാപകനാണ് നിർദ്ദിഷ്ട വെബ്സൈറ്റിലൂടെ രജിസ്ട്രേഷൻ നടത്തേണ്ടത്. രക്ഷകർത്താക്കൾ ക്ലാസ് അധ്യാപകരുമായിട്ട് ബന്ധപ്പെട്ട് അവസരം ഉറപ്പുവരുത്താൻ ശ്രദ്ധിക്കണം. പരീക്ഷാ ഫീസ് വേണ്ട. ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് പരീക്ഷ. പരീക്ഷയുടെ ഘടന, സിലബസ്, തയ്യാറെടുപ്പ് സഹായമായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ ഈ പറയുന്ന ഞാനിപ്പോൾ ഈ ഒരു വാർത്ത ഷെയർ ചെയ്യുന്നത് നമ്മുടെ മലയാള മനോരമ പഠിപ്പുരയിലെ വാർത്തയാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങളെ ക്ലാസ് അധ്യാപകരുമായിട്ടൊക്കെ നിങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സിലബസും ഘടനയും ഒക്കെ കിട്ടും. ഇതല്ലാതെ തന്നെ നമ്മുടെ ഇപ്പോൾ ലേബർ ഇന്ത്യ പോലുള്ള പബ്ലിക്കേഷൻസ് ഉണ്ട്. അവരുടെ ഗൈഡുകളൊക്കെ ഇന്ന് വിപണിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് നിങ്ങളുടെ മക്കൾ ഈ പറയുന്ന നാലാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുന്നതാണെങ്കിൽ ഈ പറയുന്ന യോഗ്യതകളൊക്കെ നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പരീക്ഷ എഴുതണം. സ്കോളർഷിപ്പാണ്, കിട്ടിയാൽ നല്ലതാണ്.
അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങൾ ഇത് യോഗ്യരായവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.